ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ മാമോദീസ സ്വീകരിച്ച മാമോദീസ തൊട്ടിയാണിത്. ഇന്നും ഈ ദേവാലയത്തിൽ ഇത് സൂക്ഷിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ ഇന്ത്യയിലാദ്യമായി വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ കൊമ്പ്രരിയ ദർശന സമൂഹം ഈ ദേവാലയത്തിൽ സ്ഥാപിച്ചതും ഫ്രാൻസിൽ നിന്ന് കൊണ്ടുവന്ന വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഈ തിരുസ്വരൂപം ഈ ദേവാലയത്തിൽ സ്ഥാപിച്ചതും വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനാണ്. തൻ്റെ സെമിനാരി പഠനകാലത്ത് ചാവറയച്ചൻ താമസിച്ചിരുന്ന ഈ ദേവാലയത്തിലെ പള്ളിമേടയാണിത്. ഇന്ന് ഈ ഈ പള്ളിമേട നശിച്ചുപോയി, ആദ്യത്തെ ദേവാലയവും നശിച്ചുപോയി. എ ഡി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിനാണ് ഇവിടുത്തെ ആദ്യത്തെ പള്ളി സ്ഥാപിതമാകുന്നത് എന്നാണ് ചരിത്രം. ഇത് ചങ്ങനാശ്ശേരി അതിരൂപത ആലപ്പുഴ ചേന്നങ്കരി സെയിന്റ് ജോസഫ് ദേവാലയം, ചാവറപ്പിതാവിൻ്റെ ജ്ഞാനസ്നാന പള്ളിയാണ്. ഇവിടുത്തെ ആദ്യത്തെ ദേവാലയത്തിന്റെ സ്ഥാപനത്തെക്കുറിച്ച് പറയുന്നത് ചരിത്രം ഇങ്ങനെയാണ്. ഇവിടെ ദേവാലയം ഉണ്ടായിരുന്നില്ല. ചേന്നങ്കരി പ്രദേശത്ത് അക്കാലത്ത് ദേവാലയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വളരെ ദൂരെയുള്ള ചമ്പക്കുളം കല്ലൂർക്കാട് പള്ളിയിലാണ് ഇന്ന് ബസിലിക്ക ദേവാലയം. ഈ പ്രദേശത്തെ ആളുകൾ വിശുദ്ധ ബലിയർപ്പണത്തിന് ഞായറാഴ്ചകളിലും മറ്റും പോയിക്കൊണ്ടിരുന്നത്, ആത്മീയ ആവശ്യങ്ങളൊക്കെ നിർവഹിച്ചിരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഈ പ്രദേശത്തെ ഒരു പ്രധാന വിശ്വാസിയും പ്രമാണിയും ഒക്കെയായിരുന്നു പാലത്ര കുഞ്ചെറിയ. കുഞ്ചെറിയയുടെ നേതൃത്വത്തിലാണ് ഇവർ കല്ലൂർക്കാട് പള്ളിയിലേക്ക് കുർബാനയ്ക്കും മറ്റും പോവുക. ഒരു ഞായറാഴ്ച ഇവർ അവിടെ ചെല്ലുമ്പോൾ അവിടെ ബലിയർപ്പണം, ഉച്ചയ്ക്ക് രണ്ടാമത്തെ കുർബാന ഉണ്ടായിരുന്നില്ല. ഇവരിവിടുന്ന് വളരെ ദൂരം നടന്നും വഞ്ചിക്കുമൊക്കെ അവിടെ ചെല്ലുമ്പോൾ ഉച്ചകുർബാനയുടെ സമയമാകും. അപ്പൊ അന്ന് ചെല്ലുമ്പോൾ ഉച്ചകുർബാന ഉണ്ടായിരുന്നില്ല. അന്ന് താമല്ലൂരച്ഛനാണ് അവിടുത്തെ വികാരി എന്നാണ് പറയുന്നത്. അപ്പൊ താമല്ലൂരച്ഛനോട് കുഞ്ചെറിയയുടെ നേതൃത്വത്തിൽ അവർ ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു ഇന്ന് ഉച്ചകുർബാന ഇല്ല. അപ്പോൾ അവർ പറഞ്ഞു ഇന്ന് ഇടത്തിരുന്നാളാണ്, കുർബാന വേണം. അപ്പോൾ അച്ഛനത് രജിസ്റ്റർ പരിശോധിച്ചപ്പോൾ ശരിയാണ്, അച്ഛൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടില്ല, അതുകൊണ്ടിട്ട് ഉച്ചകുർബാന ഇല്ല. അച്ഛൻ രാവിലെ കുർബാന ചൊല്ലിപ്പോയി. അപ്പോൾ ഇതിൽ ക്ഷുഭിതരായ ചേന്നങ്കരിക്കാർ അച്ഛനോട് കലഹിച്ച് ഇനി ചേന്നങ്കരിയിൽ ദേവാലയം പണിതിട്ടേ ഞങ്ങൾ കുർബാന കാണുന്നുള്ളൂ എന്ന് പറഞ്ഞ് അവർ അങ്ങോട്ട് പോകുന്നു. ചേന്നങ്കരിയിൽ വന്നതിന് ശേഷം ഇവർ ഇവിടെ ഒന്നിച്ചു ചേർന്ന് കൂട്ടമായി ആലോചിച്ചു. അക്കാലത്ത് വരാപ്പുഴ അതിരൂപതയുടെ കീഴിലായിരുന്നു ഈ പ്രദേശം. അങ്ങനെ ഇവർ വരാപ്പുഴ അതിമെത്രാസന മന്ദിരത്തിൽ ചെന്ന് അഭിമന്യ മെത്രാപ്പോലിത്തയെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചു. അപ്പോൾ ഇവരുടെ അവസ്ഥയെല്ലാം മനസ്സിലാക്കിയ മെത്രാപ്പോലിത്ത വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമധേയത്തിൽ ഒരു ദേവാലയം നിങ്ങൾക്ക് സ്ഥാപിക്കുന്നതിനുള്ള അനുവാദവും അതുപോലെ തന്നെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഒരു തിരുസ്വരൂപവും നൽകാമെന്ന് സമ്മതിച്ചു. അങ്ങനെ അവർ സന്തോഷഭരിതരായി അവിടുന്ന് പോരുകയും പിന്നീട് ഇതിന്റെ സർക്കാർ, അന്ന് രാജാക്കന്മാർ ഭരിക്കുന്ന കാലഘട്ടമാണ്, രാജാവിന്റെ അനുമതി വേണം. അതിനുവേണ്ടി അക്കാലത്ത് സർക്കാരിലും മറ്റും സ്വാധീനമുണ്ടായിരുന്ന മാത്തു തരകൻ എന്നയാളെ കാണുകയും മാത്തു തരകന്റെ ഒത്താശയോടുകൂടെ അന്നത്തെ മഹാരാജാവായിരുന്ന ബാലരാമവർമ്മ മാർത്താണ്ഡം തിരുമേനയിൽ നിന്ന് അനുമതി വാങ്ങുകയും ആ അനുമതി കിട്ടിയതിനു ശേഷം വരാപ്പുഴ അതിമെത്രാസന മന്ദിരത്തിൽ നിന്ന് അന്നത്തെ മൂപ്പച്ചന്മാരെ അച്ഛന്മാരെ മെത്രാപ്പോലിത്ത അവിടെ നയിക്കുകയും അങ്ങനെ അവർ വളരെ രാജകീയമായ സ്വീകരണത്തോടെ ചേന്നങ്കരിയിൽ വരികയും അങ്ങനെ ആയിരത്തി എ ഡി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ആഗസ്റ്റ് ഒന്നിന് ഇവിടുത്തെ ആദ്യത്തെ പള്ളിക്ക് ശിലാസ്ഥാപനം നടന്നു എന്നാണ് ചരിത്രം. അതിനുശേഷം അങ്ങനെയാണ് ദേവാലയം ഇവിടെ സ്ഥാപിതമാകുന്നത്. അതിനുശേഷമാണ് ചാവറയച്ചൻ്റെ ജ്ഞാനസ്നാനവും മറ്റും. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ചിലാണ് കൊമ്പ്രേരിയ സമൂഹം ഇവിടെ സ്ഥാപിക്കുന്നതിന് ചാവറയച്ചൻ്റെ ചാവറയച്ചൻ മെത്രാന് അനുമതി കൊടുക്കുന്നത്. അന്ന് അനുമതി മേടിക്കുകയും അപേക്ഷ സ്വീകരിക്കുകയും അത് റോമിലേക്ക് അയക്കുകയും അതിനുശേഷം അന്ന് നിലവിലുണ്ടായിരുന്ന മെത്രാപ്പൊലിത്ത മാറിപ്പോവുകയും മറ്റൊരു മെത്രാൻ വരാപ്പുഴ അതിരൂപതയിൽ സ്ഥാനം ഏൽക്കുകയും ഒക്കെ ചെയ്തു. ആ സാഹചര്യത്തിലാണ് ചാവറ പിതാവ് വീണ്ടും മെത്രാനെ കാണുന്നത് ഈ ദർശന സമൂഹത്തിൻ്റെ അനുമതിക്കായിട്ട്. അങ്ങനെ ചെല്ലുമ്പോൾ മെത്രാൻ പറഞ്ഞു, മാറിപ്പോയ മെത്രാപ്പൊലിത്ത നിങ്ങൾക്ക് ചേന്നങ്കരിക്കാർക്കുള്ള ഔസേപ്പിതാവിൻ്റെ തിരുസ്വരൂപം ഫ്രാൻസിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്, അതും ഈ അനുമതിയും കൂടി ചാവറ പിതാവിന് ഈ മെത്രാപ്പൊലിത്ത ഏൽപ്പിക്കുന്നു. അങ്ങനെ ചാവറ പിതാവ് ഇത് കൊണ്ടുവന്ന് ഈ തിരുസ്വരൂപം, വളരെ മനോഹരമായ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഈ തിരുസ്വരൂപവും അതുപോലെ തന്നെ കൊമ്പ്രിയ സമൂഹവും, അങ്ങനെ മാന്നാനത്താണ് ആ കാലത്ത് ചാവറാച്ചൻ താമസിച്ചിരുന്നത്. മാന്നാനത്ത് നിന്ന് അവിടുത്തെ അച്ഛന്മാരുടെയും ഒക്കെ അകമ്പടിയോടുകൂടെ ഇവിടെ വന്ന് ഇത് സ്ഥാപിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് ഈ ദേവാലയത്തിൻ്റെ ഒരു ചരിത്രം പറയുന്നത്. അങ്ങനെ ചരിത്രത്തിൻ്റെ വലിയ ശേഷിപ്പുകൾ ഇപ്പോഴും സൂക്ഷിക്കപ്പെടുന്ന ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ കാലടികൾ പതിഞ്ഞ ഈ മണ്ണിൽ ഓരോ വിശ്വാസിക്കും പ്രേക്ഷകരും വരുവാനും സന്ദർശിക്കുവാനും അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും ഇടവരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.